ചോദ്യം ചോദിക്കുന്നതിനിടെ തൃശൂരിൽ മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി സുരേഷ് ഗോപി. രാമനിലയത്തിൽ നിന്നും ഇറങ്ങി വന്നപ്പോഴാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയത്. രാവിലെ ഉണ്ടായ പ്രതികരണത്തിന്റെ തുടർച്ചയായി ചോദ്യം ചോദിക്കുന്നതിനിടെയാണ് സുരേഷ് ഗോപി ക്ഷുഭിതനായത്.
നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല.
മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് ചോദിച്ചതാണ് ആദ്യം സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം തൃശൂരിലെത്തിയ സുരേഷ് ഗോപിയോട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കാര്യങ്ങൾ പലതവണ ചോദിക്കാൻ ഒരുങ്ങിയെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ ഇന്നും അതിനെക്കുറിച്ച് ചോദിച്ചതിനെ തുടർന്ന് പ്രകോപിതനായ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകർക്കെതിരെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുകയാണ് മാധ്യമപ്രവർത്തകരെന്നും ഒരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ മാധ്യമങ്ങൾ വഴിതിരിച്ചുവിടുകയാണെന്നും മാധ്യമങ്ങൾ കോടതിയല്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ല. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. നിങ്ങളിത് ആടിനെ തമ്മിൽ തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
തുടർന്ന് രാമനിലയത്തിലെത്തിയ സുരേഷ് ഗോപിയോട് കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കവെയാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായത്. രാമനിലയത്തിൽ നിന്നിറങ്ങി കാറിലേക്ക് പോകും വഴി ചോദ്യങ്ങൾ ഉന്നയിച്ച മാധ്യമപ്രവർത്തകരെ പ്രകോപിതനായ സുരേഷ് ഗോപി തള്ളിമാറ്റി. തന്റെ വഴി തടയാൻ മാധ്യമപ്രവർത്തകർ ആരാണെന്നും തനിക്ക് മറുപടി പറയാൻ സൗകര്യമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രകോപിതനായ സുരേഷ് ഗോപി ദേഷ്യപ്പെട്ട വാഹനത്തിൽ കയറി പോവുകയായിരുന്നു. Amrita News, Thrissur.